തെന്നിന്ത്യൻ സിനിമാ ലോകവും ആരാധകരും കാത്തിരുന്ന വിവാഹം നടന്നുകഴിഞ്ഞു. താരങ്ങളായ നാഗചൈതന്യയും ശോഭിത ധൂലിപാലയും വിവാഹിതരായിരിക്കുന്നു. നടനും നാഗചൈതന്യയുടെ പിതാവുമായ നാഗാർജുന അക്കിനേനിയാണ് വിവാഹ ചിത്രങ്ങൾ എക്സ് അക്കൗണ്ടിലൂടെ പുറത്തുവിട്ടത്. വൈകാരികമായ കുറിപ്പിനൊപ്പമായിരുന്നു വിവാഹ ചടങ്ങിന്റെ ചിത്രങ്ങൾ പങ്കുവച്ചത്. ശോഭിതയും ചായിയും ഒരുമിച്ച ഈ മനോഹരമായ അധ്യായം ആരംഭിക്കുന്നത് കാണുന്നത് എനിക്ക് സവിശേഷവും വൈകാരികവുമായ നിമിഷമാണ്. എന്റെ പ്രിയപ്പെട്ട ചായിക്ക് അഭിനന്ദനങ്ങൾ. ഒപ്പം ഞങ്ങളുടെ കുടുംബത്തിലേക്ക് പ്രിയ ശോഭിതയെ സ്വാഗതം ചെയ്യുന്നു. നീ ഇതിനകം ഞങ്ങളുടെ ജീവിതത്തിൽ വളരെയധികം സന്തോഷം കൊണ്ടുവന്നു. അക്കിനേനി നാഗേശ്വര റാവു ഗാരുവിന്റെ ശതാബ്ദി വാർഷികത്തോടനുബന്ധിച്ച് സ്ഥാപിച്ച പ്രതിമയുടെ കീഴിൽ അദ്ദേഹത്തിന്റെ അനുഗ്രഹത്തോടെ ഈ ആഘോഷം നടന്നപ്പോൾ അത് കൂടുതൽ ആഴത്തിലുള്ള അർത്ഥമുള്ളതായി. ഈ യാത്രയുടെ ഓരോ ചുവടിലും അദ്ദേഹത്തിന്റെ സ്നേഹവും മാർഗദർശനവും നമ്മോടൊപ്പമുണ്ടെന്ന് തോന്നുന്നു. ഇന്ന് ഞങ്ങളുടെ മേൽ വർഷിച്ച എണ്ണമറ്റ അനുഗ്രഹങ്ങൾക്ക് ഞാൻ നന്ദി പറയുന്നു എന്നാണ് മകന്റെ വിവാഹ ചിത്രങ്ങൾ പങ്കിട്ട് നാഗാർജുന കുറിച്ചത്. ശോഭിതയെയും നാഗചൈതന്യയെയും ചേർത്ത് പിടിച്ചു നിൽക്കുന്ന നാഗാർജുനയെയും ചിത്രങ്ങളിൽ കാണാം. ഹൈദരാബാദിലെ അന്നപൂർണ സ്റ്റുഡിയോയിൽ ബുധനാഴ്ച രാത്രി 8:15-നായിരുന്നു ഇരുവരുടെയും വിവാഹം നടന്നത്. നാഗചൈതന്യയുടെയും മുത്തച്ഛനും നടനുമായ അക്കിനേനി നാഗേശ്വര റാവു ബഞ്ചാര ഹിൽസിലാണ് 22 ഏക്കർ വിസ്തൃതിയിൽ പടർന്നു കിടക്കുന്ന അന്നപൂർണ സ്റ്റുഡിയോ നിലകൊള്ളുന്നത്. കഴുത്തിലും കയ്യിലും നിറയെ ആഭരണങ്ങൾ അണിഞ്ഞ് സ്വർണ നിറത്തിലുള്ള പട്ടുസാരിയിൽ രാജകീയ പ്രൗഢിയോടെയാണ് ശോഭിത വധുവായി ഒരുങ്ങി. പരമ്പരാഗത തെലുങ്ക് വരന്റെ വേഷത്തിലായിരുന്നു നാഗചൈതന്യ എത്തിയത്. തെലുങ്ക് ആചാരപ്രകാരമായിരുന്നു വിവാഹ ചടങ്ങുകൾ. ശോഭിതയുടെ വെഡ്ഡിംഗ് ലുക്ക് കണ്ട് പൊന്നിയിൻ സെൽവനിലെ കുന്തവയ്യെ ഓർമ്മ വന്നുവെന്നാണ് ഏറെയും കമന്റുകൾ. അക്കിനേനി ദഗ്ഗുബാട്ടി കുടുംബാംഗങ്ങളും തെലുങ്ക് സിനിമാ വ്യവസായത്തിലെ പ്രമുഖരുമെല്ലാം ചടങ്ങിൽ സന്നിഹിതരായിരുന്നു.